പൊലീസ് ഹൗസിംഗ് സഹകരണ സംഘം തെരഞ്ഞെടുപ്പിൽ വ്യാജ ഐ ഡി കാർഡ് വിതരണം ചെയ്തതായി പരാതി. തൃശൂരിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിലാണ് സംഭവം. റിട്ടേണിംഗ് ഓഫീസർക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകി. വിവരങ്ങളുമായി ആനന്ദ് പുത്തൂർ ചേരുകയാണ്. ആനന്ദ്, ഇന്നാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, വിവരങ്ങൾ എന്തെല്ലാം?
അതിരുമ, ഈ പോലീസ് സഹകരണ സംഘം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഒരു വിവാദം ഉയർന്നു വന്നിരിക്കുന്നത്. ഈ സംഘം തെരഞ്ഞെടുപ്പിൽ വ്യാജ I D card വിതരണം ചെയ്തു എന്നുള്ള ഒരു പരാതിയുമായാണ് ഇതിൽ മത്സരാർത്ഥിയായിട്ടുള്ള ഒരാൾ രംഗത്തെത്തിയിട്ടുള്ളത്. ഈ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഇത്തരത്തിൽ വിതരണം ചെയ്യുന്ന ദൃശ്യങ്ങളടക്കം തന്റെ കൈവശമുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എറ- അത് മാത്രമല്ല, എറണാകുളത്ത് നിന്ന് വിതരണം ചെയ്യേണ്ട ഈ I D കാർഡുകൾ തൃശ്ശൂരിൽ വിതരണം ചെയ്തു എന്നും പറയുന്നു. ഈ ഇത് സംബന്ധിച്ച് റിട്ടേണിംഗ് ഓഫീസർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ജോബിൻ ഐസക് എന്ന വ്യക്തിയാണ് പരാതി നൽകിയിട്ടുള്ളത്. ഏഹ് വേണ്ട സമയത്ത് അതിന് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റെക്കോർഡിങ്ങുകളും വീഡിയോ റെക്കോർഡിങ്ങുകളടക്കം ആ, കൈമാറുമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഇത്തരത്തിൽ ഈ നിയമവിരുദ്ധമായി പ്രവർത്തനം ചെയ്ത ആളുകൾക്കെതിരെ നടപടിയെടുക്കണമെന്നും ഇയാൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇതിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു രാഷ്ട്രീയ താല്പര്യമുണ്ടോ ആനന്ദ്?
ആ, എന്തായാലും ഈ പരാതിയിൽ രാഷ്ട്രീയപരമായിട്ടുള്ള വിഷയങ്ങളൊന്നും സൂചിപ്പിച്ചിട്ടില്ല. ആ, ഈ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഇത്തരത്തിൽ ഒരു സംഘത്തിന്റെ നേതൃത്വത്തിൽ വിതരണം ചെയ്തു എന്നാണ് പറയുന്നത്. രാഷ്ട്രീയ പശ്ചാത്തലം എന്തായാലും പരാതിയിൽ എടുത്തു പറഞ്ഞിട്ടില്ല നീലിമ.
ശരി ആനന്ദ്.